സാത്താനെ ആരാധിച്ചിരുന്ന നഗരത്തിൽ ജെറീക്കോ പ്രാർത്ഥന നടത്തി പൈശാചികതയുടെ വിളഭൂമിയിൽ ഉജ്ജ്വല വിശ്വാസ പ്രഘോഷണം. കുറച്ചുകാലം മുമ്പുവരെ ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധവും അപകടകരവുമായ നഗരമായിരുന്ന മെക്സിക്കോയിലെ സിയുഡാഡ് ജുവാരസ്. മെക്സിക്കോയിലെ ഏറ്റവും വലിയ സാത്തനിക് ക്ഷേത്രം ഈ നഗരത്തിലുണ്ട്. പലപ്പോഴും കത്തോലിക്കർ പോലും കബളിപ്പിക്കപ്പെട്ട് സാത്താനെ Santa Muerte അഥവാ വിശുദ്ധ മരണമായി ആരാധിക്കുന്ന ബിംബം. സംരക്ഷണത്തിനും അനുഗ്രഹത്തിനുമായി അവർ സാത്താനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഗോഡലൂപ്പിലെ മാതാവിനെയും ഉണ്ണിയേശുവിനെയും പോലെ തോന്നിപ്പിക്കുന്നതാണ് Santa Muerte ബിംബം. ഈ കൊടിയ പൈശാചികതകൾ കുടികൊള്ളുന്ന മണ്ണിലേക്കാണ് ഒരു പറ്റം ക്രൈസ്തവർ വിശ്വാസവിളക്കുമായി നടന്നു നീങ്ങിയത്. അവർ വികലമാക്കിയ ഗ്വാഡലൂപ്പെ മാതാവിന്റെ യഥാർത്ഥ ചിത്രങ്ങളും വഹിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ ജുവാരസ് തെരുവീഥികളിലൂടെ നടന്നു നീങ്ങി. പൈശാചിക ശക്തികൾ വിളനിലമാക്കിയ ഭൂമിയിൽ അവർ പരിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയും നടത്തി. വർദ്ധിച്ചുവരുന്ന കുടിയേറ്റങ്ങളും സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും സാംസ്കാരിക സമ്പർക്കങ്ങളും Santa Muerte ആരാധനയെ നിരവധി രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വടക്കൻ മധ്യ അമേരിക്കയിലേക്കും അടുത്തിടെ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ എന്നിവയുൾപ്പെടെ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചു.
ഞാനിപ്പോൾ ഇറ്റലിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇറ്റലിയിൽ ലൂക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഈ ദിവസങ്ങളിൽ ഉള്ള ശുശ്രൂഷയിൽ സാധാരണ ശുശ്രൂഷയിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇവിടെ നിൽക്കുക. ഞാൻ ഏകദേശം എൺപത് രാജ്യങ്ങളിൽ പല പ്രാവശ്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരാഴ്ച മുമ്പ് ഞാൻ മെക്സിക്കോയിൽ ഹുവാരസ് എന്ന് പറയുന്ന സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് പോയി. ഈ ഹുവാരസ് എന്ന് പറയുന്ന സ്ഥലം ആയിരത്തി അഞ്ഞൂറ് ആ കാലഘട്ടത്തിൽ സ്പാനിഷ് വൈദികർ ഗോഡലൂപ്പെ മാതാവിനെ കൊണ്ടുവന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു മിഷനാണ്. അവിടെയാണ് ഇന്ന് വിശ്വാസം വളർന്നത്, കത്തോലിക്കാ സഭ വളർന്നത്. ഇന്ന് പക്ഷേ ആ സ്ഥലത്ത് Santa Muerte എന്ന് പറയുന്ന ഒരു പൈശാചികമായിട്ടുള്ള ഒരു ആരാധന നടക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ ഒരു കേന്ദ്രമാണ്. മെക്സിക്കോയിലെ ഏറ്റവും വലിയ സാത്താൻ്റെ പള്ളി അവിടെയാണ് ഉള്ളത്. അപ്പം ഇവിടുന്ന് തുടങ്ങിയതാണ്, ആ രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയതാണ് ഈ Santa Muerte എന്ന് പറയുന്ന പൈശാചിക ആരാധന. Santa Muerte എന്ന് പറയുന്നത് സ്പാനിഷിൽ പറയുന്നത്, എന്നെ ഇംഗ്ലീഷിൽ അത് ഹോളി ഡെത്ത്, അതായത് പവിത്രമായ മരണം എന്നാണ്.
ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഗ്വാഡലൂപ്പെ മാതാവിനെയും കൊണ്ട് തുടങ്ങിയ ആ മിഷനിൽ ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ അതേ ഇമേജ് എടുത്തിട്ട് അതിനെ പൈശാചികമായിട്ട് അതിനെ സാത്താൻ്റെ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ Santa Muerte എന്ന് പറയുന്ന ആരാധന തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഡ്രഗ് കാർട്ടൽസ്, അവിടുത്തെ ക്രിമിനൽസ്, തിന്മ ചെയ്യുന്നവർ ഒക്കെ ഈ Santa Muerte ആരാധിക്കുക. അപ്പോൾ അവിടെ മന്ത്രവാദികളെ വിളിച്ച് സാന്താ മോർത്തയ്ക്ക് പൂജ നടത്തി കഴിഞ്ഞിട്ട് അവരെന്താഗ്രഹിക്കുന്നോ അത് നടക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പം അത് പ്രചരിച്ച് പ്രചരിച്ച് ഇപ്പം ഏതാണ്ട് നൂറ്റി ഇരുപത് ലക്ഷം ജനങ്ങൾ പല രാജ്യങ്ങളിലായി ഈ സാന്താ മോർത്തയെ ആരാധിക്കുന്ന ഒരു ആരാധനാക്രമത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് യൂറോപ്പിൽ വരെ ഉണ്ട്, ഇറ്റലിയിൽ വരെ ഉണ്ട്, എൽ സൽവാദോർ, ഗോട്ടമാല, പിന്നെ യു എസ് എ, കാനഡ, ഇങ്ങനത്തെ ഫിലിപ്പീൻസിൽ വരെ അത് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ആരാധനാക്രമം നടക്കുന്ന ഒരു സ്ഥലത്ത്, അതായത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ചെറിയ കപ്പേളകൾ കാണുന്നത് പോലെയും ചെറിയ ചെറിയ മാതാവിൻ്റെയൊക്കെ സ്റ്റാച്ചു ഓരോ സ്ഥലത്ത് വെച്ചിരിക്കുന്നത് പോലെ നമ്മൾ ഈ സാന്താ മോർത്തയുടെ സ്റ്റാച്ചു പ്രതിമ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ സാന്താ മോർത്തയെ കുടുംബങ്ങളിലൊക്കെ ഇപ്പം നമ്മൾ കുരിശുരൂപം വെക്കുന്നു, കുരിശുരൂപത്തോട് ചേർന്ന് മാതാവിനെ വെക്കുന്നു. അപ്പം അതിനോട് ചേർന്ന് തന്നെയാണ് ഈ സാന്താ മോർത്തയുടെ പ്രതിമ വെക്കുക. അപ്പം ഈ പ്രതിമ വെച്ച് സാധാരണ നല്ല കത്തോലിക്ക കുടുംബങ്ങളിൽ പോലും അവരുടെ ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഈ സാന്താ മോർത്തയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഈ സാന്താ മോർത്തയാണ് അവരെ അനുഗ്രഹിക്കുന്നതെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സാന്താ മോർത്തയെ ആരാധിക്കുന്ന ഒരു വശത്ത്, വേറൊരു വശത്ത് നമ്മൾ പോയി കുർബാന കാണുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള ഒരു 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 പൈശാചികമായിട്ടുള്ള ഒരു ആരാധനാക്രമം ഉള്ള സ്ഥലത്ത് കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മിഷൻ ചെയ്യുവാനായിട്ട് പോകാൻ സാധിച്ചു. ഞങ്ങൾ യു എസ് എയിൽ എൽപാസോ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിച്ചു, ടെക്സസിലുള്ള സ്ഥലമാണ്. അവിടെ താമസിച്ചു. അവിടുന്ന് രാവിലെ ഞങ്ങൾ വണ്ടിക്ക് ചെന്ന് ക്രോസ് ഓവർ ചെയ്ത് മെക്സിക്കോയിൽ പോകും. മെക്സിക്കോയിൽ ചെന്ന് പ്രോഗ്രാം നടത്തി വൈകിട്ട് തിരിച്ച് ക്രോസ് ചെയ്തിട്ട് യു എസ് എ വന്ന് താമസിക്കും. അങ്ങനെയാണ് രണ്ട് ദിവസം പോയി ശുശ്രൂഷ ചെയ്തത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇത്രയധികം പൈശാചിക ബന്ധനമുള്ള ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ പ്രോഗ്രാം നടത്തി, അവിടെ ഒരു ജെറീക്കോ പ്രാർത്ഥന നടത്തിയിട്ട് ഈ പൈശാചിക ആരാധനയ്ക്കെതിരായിട്ട്, അതായത് ചെകുത്താൻ പടുത്തുയർത്തിയിരിക്കുന്ന കോട്ടകൾ തകർന്നു വീഴുവാനായിട്ട് ശക്തമായി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരവസരം ലഭിച്ചു. ഇരുന്നൂറ്റി അമ്പതോളം വ്യക്തികൾ വന്ന് പങ്കുചേർന്നു. ഈ ഇരുന്നൂറ്റി അമ്പത് വ്യക്തികളെ കൂട്ടി നമ്മൾ ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ സമയത്തേക്ക് വളരെ ശക്തമായ ഒരു ജെറിക്കോ പ്രാർത്ഥന നടത്തി. അതുവഴി വലിയ ഒരു അത്ഭുതം നട നടന്നെന്നാണ് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നത്. കാരണം ചെകുത്താൻ പണിത് ഉയർത്തിയിരിക്കുന്ന ഈ കോട്ടകൾ നമ്മൾക്ക് തകർക്കാൻ സാധിച്ചു. ഈ അനുഭവം നിങ്ങളോട് വീഡിയോ വഴി പങ്കുവയ്ക്കുകയാണ്.